israel Iran യുദ്ധം മൂർച്ഛിക്കുന്ന ഈ അവസ്ഥയിൽ സത്യത്തിൽ ഇവരിൽ ആരാണ് ഏറ്റവും ശക്തർ? ആരുടെ പക്ഷത്താണ് ആയുധക്കരുത്തും ആൾബലവും എല്ലാം ഉള്ളത്? ഇസ്രയേലിന് നേരെയുണ്ടായ ഇറാന്റെ മിസൈൽ ആക്രമണവും കനത്ത വില നൽകേണ്ടി വരുമെന്ന ഇസ്രയേലിന്റെ താക്കീതും മൂലം സംഘർഷഭരിതമാണ് നിലവിൽ പശ്ചിമേഷ്യ. ലോകശക്തികളായ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പിന്തുണ ഇസ്രയേലിനുണ്ട്. ഇറാനെ പിന്തുണയ്ക്കുമെന്ന് തുർക്കിയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതേസമയം ഇറാനും ഇസ്രയേലിനോടും അടുത്ത ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് നിഷ്പക്ഷ നിലപാട് മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. israel ഒരേ സമയം ഗാസയിൽ ഹമാസുമായും ലെബനനിൽ ഹിസ്ബുള്ളയുമായും ഇറാനുമായും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഇവരിൽ ആരുടെ പക്കലാണ് ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൈനിക കരുത്താലും ആയുധബലത്താലും ആരാണ് ഇവരിൽ ശക്തൻ? പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിക്കുടമകളാണ് iran. ഒരു കാലത്ത് ഇറാനോട് കൊമ്പ് കോർക്കാൻ മടിച്ചവരിൽ ഉൾപ്പെട്ടവരാണ് israel പോലും. ഇറാനും ഇസ്രയേലുമായി താരതമ്യം ചെയ്യുമ്പോൾ മാനുഷിക ശക്തിയിൽ iran തന്നെയാണ് മുന്നിൽ. ഇസ്രയേലിനേക്കാൾ 10 ഇരട്ടി കൂടുതലാണ് ഇറാന്റെ ജനസംഖ്യ. അതിനാൽ തന്നെ സായുധ സേനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഗ്ലോബൽ ഫയർ പവറിന്റെ 2024 സൂചക പ്രകാരം 87,59,873 ഇസ്രായേലിനെ വെച്ച് നോക്കുമ്പോൾ 9,43,387. ഇറാന്റെ സായുധ സേനയിൽ കുറഞ്ഞത് 5,80,000 സജീവ ഡ്യൂട്ടി ഉദ്യോഗസ്ഥരും ഏകദേശം 2 ലക്ഷത്തിലധികം പരിശീലനം ലഭിച്ച റിസർവ് ഉദ്യോഗസ്ഥരും പരമ്പരാഗത സൈന്യത്തിനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിനും ഇടയിലായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇസ്രയേലിനെ സ്പർശിക്കാൻ പോലും ഇറാന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആൾബലം കൊണ്ട് ഇത്ര കരുത്തരായിരുന്നിട്ടും ഇസ്രയേലിനൊന്ന് തൊടാൻ പോലും ഇറാന് സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വിശദമായി തന്നെ പറഞ്ഞുതരാം. തന്റെ രാജ്യത്തെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി പണം ചെലവാക്കുന്ന കാര്യത്തിൽ israel ഒരു മടിയും കാണിക്കാറില്ല. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ഇസ്രയേലിന്റെ പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത് $24 ബില്യൺ. ഇറാന്റേതോ 9.95 ബില്യൺ മാത്രവും. അതെ, ഇവർ ഏറെ പിന്നിലാണ്. ഇസ്രയേലിന്റെ സൈനിക കരുത്ത് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ 2023 കണക്കനുസരിച്ച് israel കരസേനയിലും നാവികസേനയിലും അർദ്ധസൈനിക വിഭാഗത്തിലുമായി 1,69,500 സജീവ സൈനികരുണ്ട്. 4,65,000 പേർ റിസർവ് ഫോഴ്സിലുമുണ്ട്. ഇസ്രയേലിൽ 18 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ 32 മാസവും സ്ത്രീകൾ 24 മാസവും നിർബന്ധിത സൈനിക സേവനം ചെയ്യേണ്ടതുമുണ്ട്. 2200 ടാങ്കുകളും 530 പീരങ്കികളുമുണ്ട്. ഇതുകൂടാതെ 196 എണ്ണം F-16 ജെറ്റും F-15 jet 83 എണ്ണവും F-35 jet 30 എണ്ണവുമുണ്ട്. ഇതിനു പുറമെ അപ്പാച്ചെ ഹെലികോപ്റ്റർ 43 എണ്ണം എന്നിവയെല്ലാം തന്നെ israel സൈന്യത്തിലുണ്ട്. ഇതുകൂടാതെ പുറം ലോകത്തിന് മുന്നിൽ മറച്ചുവെച്ച ഒട്ടേറെ അത്യാധുനിക ആയുധങ്ങളും. കണ്ടുപിടുത്തത്തിന്റെ അതിതന്ത്രശാലികളാണ് israel എന്ന കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും ആകാത്ത എത്രത്തോളം മികച്ച ആയുധങ്ങൾ ഇവരുടെ പക്കലുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ.
അതേപോലെ തന്നെ ഒരുപാട് മാരകമായ ഒട്ടേറെ മിസൈലുകൾക്ക് പേര് കേട്ടവരാണ് നമ്മുടെ iran. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരങ്ങളിലൊന്ന് ഇറാന്റെ പക്കലാണെന്ന് International Institute for Strategic Studies report ചെയ്യുന്നു. ഇതിൽ ക്രൂയിസ് മിസൈലുകളും ആന്റി ഷിപ്പ് മിസൈലുകളും 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടുന്നു. israel ഉൾപ്പെടെ ഏത് ലക്ഷ്യവും തകർക്കാനുള്ള ശേഷിയും ദൂരപരിധിയും ഇവയ്ക്കുണ്ട് എന്നാണ് iran അവകാശപ്പെടുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനങ്ങൾക്ക് മുമ്പിൽ ഇവയെല്ലാം ചാമ്പലാകും എന്നതാണ് സത്യം. അതിർത്തി കടന്ന് ഒറ്റൊരെണ്ണം പോലും രാജ്യത്തിന്റെ അകത്തേക്ക് പതിക്കാത്ത വിധത്തിൽ israel പ്രതിരോധ കവചം തീർത്തു വെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഇക്കഴിഞ്ഞ ഈ മിസൈൽ ആക്രമണത്തിൽ iran ഇത്ര നാണക്കേടുണ്ടായതും. അപ്പോൾ ഇനി നമുക്ക് ലോകത്തെ വിറപ്പിക്കുന്ന ഈ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് അറിയാം. iran നാണം കെടുത്തിയ ഇസ്രായേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏറ്റവും അറിയപ്പെടുന്ന അയൺ ഡോമിനെ കുറിച്ച്. ശത്രു മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിയാനും അതിവേഗം അതിന്റെ സഞ്ചാരപാത മനസ്സിലാക്കി കൃത്യതയോടെ മിസൈലുകൾ അയച്ച് അവയെ തകർക്കാനും അയൺ ഡോമിന് സാധിക്കും. 2011 മാർച്ചിലാണ് ആദ്യത്തെ അയൺ ഡോം സംവിധാനം israel സ്ഥാപിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായാണ് അയൺ ഡോമിനെ കണക്കാക്കുന്നത്. മിസൈലുകളുടെ വരവും വേഗവും കണക്കുകൂട്ടാൻ റഡാറുകളെയാണ് അയൺ ഡോം ഉപയോഗിക്കുന്നത്. ഇസ്രയേലിൽ കുറഞ്ഞത് 10 അയൺ ഡോം സംവിധാനങ്ങളെങ്കിലുമുണ്ട്. അത്യാധുനിക സുരക്ഷയൊരുക്കുന്ന israel പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ് അയൺ ഡോം. ഹ്രസ്വവും ഇടത്തരവുമായ മിസൈൽ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കുന്ന അടുത്ത സംവിധാനം ഡേവിഡ് സ്ലിംഗ് ആണ്. ഇസ്രയേലും അമേരിക്കയും സംയുക്തമായി ഒരുക്കിയ പ്രതിരോധ സംവിധാനമാണിത്. ശത്രുവിമാനങ്ങൾ, ഡ്രോണുകൾ, തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ, റോക്കറ്റുകൾ, ക്രൂസ് മിസൈലുകൾ എന്നിവയെ 40 മുതൽ 300 കിലോമീറ്റർ അഥവാ 25 മുതൽ 190 മൈൽ വരെ സഞ്ചരിച്ച് തടയുന്നതിനായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണിത്. ഡേവിഡ് സ്ലിംഗിന് മുകളിലായി ആരോ 2, ആരോ 3 എന്നീ സംവിധാനങ്ങളുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ ആക്രമിക്കാനായി ഈ സംവിധാനം പ്രയോജനപ്പെടുത്തും. ആരോ 2വിന് പരമാവധി 56 മൈൽ ദൂരത്തിലും 32 മൈൽ ഉയരത്തിലും സഞ്ചരിക്കാനും സാധിക്കും. ശത്രുവിന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവയെ തടയാൻ ആരോ 3 ഹിറ്റ് ടു കിൽ സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നു. ഇതിനെല്ലാം പുറമെ ആണവ ശക്തിയിലും israel തന്നെയാണ് അധികായന്മാർ. Stockholm International Peace Research Institute അഥവാ SIPRIയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേലിന് ഏകദേശം 80 ആണവായുധങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആരാണ് ശക്തനെന്നും എന്താണ് അവരുടെ ശക്തിയെന്നും. അതെ, israel തന്നെയാണ് ശക്തന്മാർ. iran എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.